ഈ വീഡിയോ നിങ്ങൾ ഇത്ര ഷെയർ ആക്കണം പറഞ്ഞെങ്കിൽ അവൻ്റെ അടുത്തും എത്തണം ഇത്. ഈ വീഡിയോ നോക്കിയിട്ട് എനിക്കുണ്ടല്ലേ അവൻ എൻ്റെ ഡിവോഴ്സ് നോട്ടീസിന് ഇനി സൈൻ ഇട്ട് തരണം. ഓക്കെ, ഇപ്പോൾ ഞാൻ പോലീസിൽ കേസൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ ഏജിൽ അന്ന് കുറേ കഷ്ടപ്പെട്ടു. ഓക്കെ, നയൻറ്റീൻത് ഏജിൽ എൻ്റെ മാരേജ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ട്വൻറ്റി ടു ഏജ് ഓപ്പൺലി പറയുന്നു. ഇത്ര ഞാൻ കുറേ കഷ്ടം വന്നു. ഓക്കെ, ഇപ്പോഴും കഷ്ടം തന്നെ വന്നിട്ടുള്ളത്. I mean ഈ ഒരു കാര്യത്തിൽ ആ അവൻ്റെ ലൈഫിലിരിക്കുമ്പോൾ എനിക്കൊരു സുഖം തന്നില്ല. അവൻ്റെ ലൈഫിൻ്റെ പുറത്ത് വന്നിട്ടും എനിക്കാണ് സുഖത്തിൽ ജീവിക്കാൻ വിട്ടോണ്ടില്ല. പ്ലീസ് നിങ്ങളെല്ലാവരും എൻ്റെ ഒരു പെങ്ങളെ പോലെ, പെങ്ങളെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ അവൻ്റെ അടുത്ത് എത്തുന്നവർ നിങ്ങൾ ഷെയർ ചെയ്യണം. ഓക്കെ, അവൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടോ എൻ്റെ പോലീസ് സംസാരിച്ചിട്ടോ എൻ്റെ അഡ്വക്കേറ്റ് സംസാരിച്ചിട്ടോ ആര് സംസാരിച്ചിട്ടും അവൻ ചേഞ്ച് ആവുന്ന ആളല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയ ത്രൂവിൽ ഞാനിങ്ങനെ വീഡിയോ വിട്ടോണ്ട് അവനക്ക്, because അങ്ങനെങ്കും അവൻ എൻ്റെ സൈൻ ഇട്ട് തരട്ടെന്ന്. അവൻ എന്നെ വിട്ട് വിടുന്ന ആളല്ല. അവൻക്കറിയാം. അവൻ എന്നെ എത്ര കുറി പറഞ്ഞിട്ടുണ്ട്, നിന്നെ പോലെ എന്നെ സഹിക്കുന്ന ഒരു പെണ്ണും എനിക്ക് കിട്ടാല, നീ എന്തിനെന്നെ ഇത്ര സഹിക്കുന്ന, നിനക്ക് എന്നോട് ഹേറ്റ് തോന്നുന്നില്ലേ ഐഷു, നീ എന്തിനെന്നെ ഇത്ര സ്നേഹിക്കുന്ന ഐഷു, ഐഷു എപ്പെങ്കിലും എന്നെ വിട്ടിട്ട് പോവാ ഐഷു, ഇങ്ങനൊക്കെ അവന് ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോസ് അവൻ കാണുന്നെങ്കിൽ ഇത് അവനും മനസ്സിൽ വിചാരിക്കൂ ഇത് കറക്റ്റ് ആണെന്ന്. ഓക്കെ, അവനെന്നെ എത്ര കുറി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൻ ഒരിക്കലും എന്നെ വിടുന്നില്ല. ഒന്ന് എൻ്റെ ഉപ്പാൻ്റെ റീസണിലായിട്ട്, അത് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. പിന്നെ ഒന്നും അവനെ സഹിക്കുന്ന റീസണിലായിട്ട് അവന് എന്നെ വിടുന്ന ആളെ അല്ല, വിടാൻ റെഡി ഉണ്ടായിട്ടാണ്. പക്ഷെ ഞാനൊരു മനുഷ്യത്തിയാണ്. ഓക്കെ, നിങ്ങളെല്ലാവരെ പോലെ എനിക്കൊരു ഫീലിങ്സ് ഇരിക്കുന്നത്. അതിൽ ഞാൻ ഒരു പെണ്ണ്, പെണ്ണിന്റെ മനസ്സ് എത്ര സൂക്ഷ്മമായിട്ടിരിക്കും അത് നിങ്ങൾക്ക് അറിയൂ. എൻ്റെ വീഡിയോസ് പെണ്ണിങ്ങ കാണുന്നുണ്ടെങ്കിലേ അവർക്കും അറിയൂ.
എല്ലാവർക്കും നമസ്കാരം. ആയിഷ മുസ്രത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആൽബം സോങ്ങിലൊക്കെ നമ്മൾ ഒരുപാട് ആൽബം സോങ്ങുകളും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവര് അവിടെ ഉള്ള ഒരു പയ്യനായിട്ട് തന്നെ, ഞാൻ അവരുടെ ആ പയ്യന്റെ പേര് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറയുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്ന് ഇവരും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അവർ ഡിവോഴ്സിന്റെ ഒരു കേസ് കുറച്ച് മാസം മുന്നേ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് മാസം മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇവർ ഡിവോഴ്സിന് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടും ആ പയ്യൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, സൈൻ ഇട്ട് കൊടുക്കുന്നില്ല. അത് ഇവരൊരു പരാതിയായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു പരാതിയായിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ അവൻ രണ്ടു പ്രാവശ്യം കൊടുത്തു, പേപ്പർ അയച്ചു, എന്നിട്ട് അവൻ സൈൻ ഇടുന്നില്ല, സൈൻ ഇടുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ രണ്ട് ഒരു നോ പറയുക, അല്ലെങ്കിൽ ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ റിലേഷൻ ബ്രേക്ക് ചെയ്യുക. മീൻസ് അത് കല്യാണം കഴിഞ്ഞതാണെങ്കിൽ ഡിവോഴ്സിന് ഒരാൾ മുന്നിട്ട് നിൽക്കുമ്പോൾ മറ്റൊരാൾ അതിനെ കിടന്ന് അവിടെ കിടന്ന് താങ്ങാനോ പറക്കാനോ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കരുത്. അവർക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്കും വേണ്ട എന്നുള്ള രീതിയിൽ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യുക, അതാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവർ മാരേജ് കഴിഞ്ഞതാണ്. ഈ ആൽബം സോങ്ങുകളിലും കാര്യങ്ങളിലൊക്കെ തന്നെയാണ് അവർ പ്രണയിച്ചു വിവാഹം കഴിച്ചത്. തുടർന്ന് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ ഈ പറയുന്ന ഐഷ ഡിവോഴ്സിന് മുൻഗണന എടുത്തു. പക്ഷെ ഈ പറയുന്ന വ്യക്തി അതിന് രണ്ടു പ്രാവശ്യമായിട്ട് റിജക്ട് ചെയ്തു, മീൻസ് സൈൻ ഇട്ട് കൊടുത്തില്ല. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് വെറുതെ, എന്തിനാണ് ഇനിയിപ്പോ ആയില്ലെങ്കിൽ കൂടെ ആവട്ടെ എന്ന് തന്നെ ഞാനും പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ ഇനി പിന്നെ അത് ഈ ഒരു റിലേഷൻ വെച്ച് നീട്ടാതിരിക്കുക. നീട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഗുണമില്ലാതെ പോകത്തേ ഉള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഈ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഈ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് അവൻ, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് സൈൻ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പൊ ബാക്കിയൊക്കെ
പിന്നെ പ്രഗ്നന്റ് അബോർഷൻ ആക്കി, ഞാൻ പ്രഗ്നന്റ് ഉണ്ടായിരുന്നു അത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. അത് ഞാൻ പറയാം, ഇപ്പോൾ പ്രഗ്നന്റ് ആണെങ്കിലും എങ്ങനെ ഹസ്ബൻഡ് വൈഫ് മിങ്കിളാവണ്ടേ? ഹസ്ബൻഡ് വൈഫ് മിങ്കിളാവാതെ എങ്ങനെ പ്രഗ്നന്റ് ആവാ? ആരെങ്കിലും ആയിട്ടുണ്ടോ? അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പറയണം. ഓക്കെ, അവന് പറഞ്ഞിട്ടുണ്ടല്ല, ഞാൻ പ്രഗ്നന്റ് ഉണ്ടായിരുന്നു, അവൻ്റെ കിടാവിനെ ഞാൻ എടുത്തു അബോർഷൻ ആക്കി, അതുകൊണ്ട് അവനക്ക് ചൊടി വന്ന് അങ്ങനെ ഒരു റീസൺ പറഞ്ഞ്. പിന്നവർക്ക് അവന് പറഞ്ഞില്ല എന്നെ കുറിച്ചിട്ട് അവളെ സ്വഭാവം ശരിയില്ല, അവൾക്ക് വേറെ അഫയർ ഉണ്ടെന്ന്. ഇപ്പൊ ഡിവോഴ്സ് ആയിട്ടുണ്ട് പറഞ്ഞ് ഞാൻ ഖുല നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മാരേജ് ആവാൻ ഇപ്പോൾ റൈറ്റ്സ് ഉണ്ട്, അവന്റെ സൈൻ അന്നേ വേണമെന്ന് എനിക്കില്ല, എനിക്ക് മാരേജ് ആവാം ഇപ്പോഴും. അങ്ങനെ അഫയർ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ മാരേജ് ആയിട്ടാവട്ടെ അല്ലേ അവന്റെ മുമ്പിൽ കാണിക്കാൻ, എന്താവാത്തത്? ഹാ, അഫയർ എന്ത്? എനിക്ക് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഞാൻ എങ്ങനെ എൻ്റെ സ്വഭാവം എങ്ങനെ അവനക്ക് അറിഞ്ഞിട്ടും അവൻ്റെ സ്വഭാവം ശരിയില്ല എന്ന് പറഞ്ഞല്ലേ. പിന്നെ ഞാൻ തന്നെ അറിഞ്ഞിട്ടാ ഞാൻ പ്രഗ്നന്റ് ആയിട്ടുള്ളത്. അത് ആൾക്കാർ എങ്ങനെ അറിഞ്ഞി? ആരാരോ പറയുന്നതല്ല വിശ്വസിച്ചിട്ട് നീ പ്രഗ്നന്റ് ഉണ്ടായിരുന്നല്ലേ, നീ അബോർഷൻ ആക്കിയല്ലേ, അതുകൊണ്ടല്ലേ നിന്റെ മാപ്പിള നിന്നെ വിട്ടിട്ട് പോയതെന്നൊക്കെ പറയുന്നല്ലേ. നിങ്ങ നിങ്ങൾക്ക് പറഞ്ഞു ഞാൻ പ്രഗ്നന്റ് ആയത് എനിക്ക് അറിയാതെ നിങ്ങൾക്ക് ഇങ്ങനെ അറിഞ്ഞതിനില്ലേ? അതൊന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ആക്കി തരോ? എനിക്ക് ഞാൻ എല്ലാരെ കുറിച്ചിട്ട് പറയുന്നല്ല, ഓരോരു ഒരു താനൊരു പെണ്ണെന്ന് പറഞ്ഞിട്ടും ഇനിയൊരു പെണ്ണിനെ കുറിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയല്ല പറയുന്നല്ലേ, ബാഡ് ബാഡ് കമന്റ്സ് ഒക്കെ ഇടുന്നല്ലേ.
ഇത് കേൾക്കുമ്പം തന്നെ അറിയാം സംശയരോഗവും കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ഇവരുടെ ലൈഫിൽ നീണ്ടു നിവർന്ന് നല്ല പന്തലിച്ച് കിടക്കുകയാണെന്ന് ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടർന്ന് പോകുന്നതിൽ എനിക്കും പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഫയർ ഉണ്ടെന്നും അവിഹിതം ഉണ്ടെന്നും അല്ലെങ്കിൽ അബോർഷനായി ചെയ്തെന്നും നീ മറ്റതല്ലടാ മറിച്ചല്ലേടി എന്നൊക്കെ പറയുന്ന റിലേഷൻ ദയവ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവാതിരിക്കുക. അങ്ങനെ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് വളരെ കുളമാണ്, കുളവും ചളവുമാണ്. അങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നോ പറയുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഡിവോഴ്സിന് പേപ്പർ അപ്ലൈ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് നിർത്തി പോവുക. പിന്നെ ഈ ഐഷയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ ഇവരും മറ്റേ ഒരു ഇവർ കല്യാണം കഴിച്ച പയ്യനും ഈ ആൽബം വഴി വഴിയൊക്കെ നല്ല ഫേമസും കാര്യങ്ങളും ആയതാണ്. അപ്പോൾ എല്ലാവരും ഇവരറിയുന്നതാണ്, മനസ്സിലായോ? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർ നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. തുടർന്ന് ഇങ്ങനെ ഒരു സംഭവം വരികയും കല്യാണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇത്രയും വലിയ പ്രശ്നമാവുകയും അവസാനം വന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഡിവോഴ്സിന് ഇവർ കൊടുക്കുകയും അവർ റിജക്ട് ചെയ്യുകയും രണ്ടു പ്രാവശ്യം ചെയ്യും. ഇവരെ വക്കീലും പോലീസും എല്ലാവരും ഒക്കെ പറഞ്ഞു, പക്ഷേ ലവൻ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ കൊടുക്കുക. അവൻ കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ I mean ഒരു പെണ്ണ് ഹസ്ബൻഡിന് ഖുലാ നോട്ടീസ് അയച്ചു കൊടുത്താൽ അവിടെ ആ പെണ്ണിന്റെ തലാക്ക് മുറിഞ്ഞ്. ഓക്കെ, പക്ഷേ ഈല് അവന്റെ സൈൻ ഇതുവരെ ഇട്ടിട്ടാവണം പറഞ്ഞെങ്കിൽ ഇത് ഞാൻ രണ്ടാമത്തെ കുറിയാണ് അവനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവൻ അവൻ്റെ അഡ്രസ്സ് അഡ്രസ്സ് കറക്റ്റ് ആണ് ഗൈസ്, അതിൽ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അഡ്വക്കേറ്റിന് കോളാക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഇത് ചോദിക്കണ്ട, അഡ്വക്കേറ്റിന്റെ നമ്പർ എടുത്ത് കിട്ടിയെന്ന് ചോദിക്കണ്ട, അതിൻ്റെ കാട്ടി മുമ്പ് ഞാൻ തന്നെ പറയുന്നത്. അഡ്വക്കേറ്റ് അവനക്ക് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നെല്ലാം പറയാൻ വേണ്ടിയിട്ട്. ആ നമ്പർ അവൻ സേവ് ചെയ്തിട്ട് വെച്ചിന് അവനക്കറിയും. അത് കഴിഞ്ഞിട്ട് എൻ്റെ അഡ്വക്കേറ്റ് എന്താക്കി, അവൻ അയച്ചു തന്ന എക്സാക്ട് അഡ്രസ്സിന് റീ നോട്ടീസ് അയച്ച്. ആ നോട്ടീസാണ് ഇത് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. ആ നോട്ടീസ് അയച്ചിട്ടാകുമ്പോൾ അവനക്ക് എൻ്റെ അഡ്വക്കേറ്റ് കോളാക്കിയിട്ട് പറഞ്ഞ്, നീ തന്ന അഡ്രസ്സിലേക്ക് അന്ന് ഞാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്, നീ എനിക്ക് അവൾക്ക് സൈൻ ഇട്ടിട്ട് കൊടുക്കണം, പിന്നെ അവളുടെ ഡോക്യുമെന്റ്സ് എൻ്റെ പാസ്പോർട്ട്സ് ഉണ്ട്, അതൊക്കെ അവൻ തരുന്നില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. ഫുൾ സ്റ്റോറി ഞാൻ ഇൻഷാല്ല എന്തായിട്ട് പറയാം. ഓൻ ഇന്നും ഇങ്ങനെ കളി കളിച്ചാൽ എൻ്റെ അടുത്ത് ഞാൻ എന്തായിട്ടും അത് പറയാം, എല്ലാവരോടും ഷെയർ ചെയ്യാം. Because കുറേ ഉണ്ട് പറയാണ്. പക്ഷേ ഇല്ലേ എൻ്റെ അടുത്ത് എന്ത് പ്രൂഫ് ഇല്ലാത്ത കൊണ്ടല്ല ഞാൻ പറയാത്തത്. പിന്നെ ഞാൻ ആർക്കും പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയാത്തത്. എന്തിനു വെറുതെ ആരെ ലൈഫ് വെടക്കാക്കുന്ന, ആരെ കരിയർ വെടക്കാക്കുന്ന, സ്പോയിൽ ആക്കുന്ന? അവരിപ്പോൾ ഹാപ്പിയിലുണ്ടല്ലേ, സോ ഹാപ്പിയിലിരിക്കട്ടെ. പിന്നെ അവൻ എൻ്റെ എന്നെ കുറിച്ചിട്ടുണ്ടല്ലേ കുറേ ആളോട്, അവൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്, അത് അവനക്കറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോസ് കണ്ട പിന്നെ അറിയും. ഞാൻ പേര് പറയുന്നില്ല, because ആളെന്നെ അത്ര ട്രസ്റ്റ് ചെയ്തിട്ടാണ് അവൻ എന്തൊക്കെ ചെയ്യുന്നതെല്ലാം എന്നോട് പറയുന്ന. അവൻ ആരാരോടും എന്നെ കുറിച്ചിട്ട് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഞാൻ പ്രഗ്നൻറ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ ഒബോഷൻ ആക്കിയ കാരണത്തിന് അവൻ എന്നെ വിട്ടിട്ട് പോയതില്ല, പിന്നെ എൻ്റെ സ്വഭാവം ശരിയില്ല, എനിക്ക് വേറെ അഫെയർ ഉണ്ടായില്ല, ഇങ്ങനൊക്കെ ഓൻ എല്ലാവരോടും പറഞ്ഞിട്ട് കൊടുത്തോണ്ടിരുന്നു. ഓൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അടുത്തുള്ള ഒരു ഫ്രണ്ട് ഇതെല്ലാം എന്തൊക്കെയോ വളരെ ക്ലിയർ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നാണ് ഇതിലെന്ന് എനിക്ക് കേട്ടപ്പോൾ മനസ്സിലായി. ഞാനൊരു കാര്യം പറയാം, ഒരു റിലേഷൻ ആകുമ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരസ്പരം മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, സംസാരിക്കുക. അല്ലെങ്കിൽ പറ്റത്തില്ല, ആ റിലേഷൻ ഒട്ടും ഒരു രീതിയിലും കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ബ്രേക്ക് ചെയ്തിട്ട് മൂവ് ഓൺ ആയിട്ട് മുന്നോട്ട് പോകുക. അല്ലാതെ അവിടെ മൂന്നാമതൊരാൾ, ഒരു ഫ്രണ്ട് അങ്ങനെ പറഞ്ഞു, ആ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, മൂന്നാമതൊരാളിന് ഒരവസരം കൊടുക്കാതിരിക്കുക. എങ്കിൽ ഒരിക്കലും ആ റിലേഷൻ നേരെ പോകത്തില്ല. അത് വളരെ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് പറ്റുന്നില്ല, യോജിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഉറപ്പായിട്ട് ആ റിലേഷൻ ബ്രേക്ക് ചെയ്ത് പോകുക. അല്ലാണ്ട് അവിടെ മൂന്നാമതൊരാളിന് ചാൻസ് കൊടുത്തിട്ട് അലങ്കോലാക്കാണ്ട് ഇരിക്കുക. That's better എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും ബാക്കി കേൾക്കാം.
എനിവേസ്, ഇപ്പൊ ഞാൻ ഡിവോഴ്സിന്റെ കാര്യം പറയാം. ആം, അതെ, ഇത് ഞാൻ രണ്ടാമത്തെ കുറിയാണ് അയച്ചിട്ടുണ്ട് അയച്ചത് എൻ്റെ അഡ്വക്കേറ്റ്. അയച്ചിട്ടും അവനോട് അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവൻ എന്ത് പറഞ്ഞറിയോ? ആ നോട്ടീസ് എനിക്ക് വന്നിട്ട് വന്ന പിന്നെ ഞാൻ സൈൻ ഇട്ടിട്ട് കൊടുക്കാം, പിന്നെ പാസ്പോർട്ട് ഞാൻ അവൾക്ക് കൊടുക്കുന്നില്ല എന്ന് അവൻ എൻ്റെ അഡ്വക്കേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. Because അതിൽ അവൻ്റെ പേരുള്ളത് വൈഫ് ഓഫ്, അവൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ഞാൻ പറയുന്ന ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയല്ലായി. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നു പോലീസ് സ്റ്റേഷനിൽ. ഓക്കെ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് ഞാൻ അവിടുത്തെ ലേഡി കോൺസ്റ്റേബിൾ അവനക്ക് കോളാക്കിയിട്ട് വിളിച്ച് അവന് പറഞ്ഞ് ഞാനിപ്പോൾ വരാൻ കഴിയുന്നില്ല എനിക്ക്, because എനിക്കിപ്പോൾ ഷൂട്ടിംഗ് ഉണ്ട്, ന്യൂ ഇയറിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്, എന്തായിട്ട് പത്ത് പതിനഞ്ച് ദിവസമാവും, അതുവരെ എനിക്ക് ആരും കോളൊക്കെ ഉണ്ടാന്ന് അവന് ഡയറക്റ്റ്ലി പറഞ്ഞു കോൺസ്റ്റേബിളിനോട്. അന്ന് ഞാനുണ്ടായിരുന്നു കോൺസ്റ്റേബിളിൻ്റെ ഫ്രണ്ടിൽ അന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തായി, എൻ്റെ ലേഡി കോൺസ്റ്റേബിളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെ പറഞ്ഞെങ്കിൽ പറ്റോ ഐ പറഞ്ഞ് ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണുള്ളത്. ഓക്കെ, അവളിപ്പോൾ ബാംഗ്ലൂരിലുള്ളത്, ബാംഗ്ലൂർക്ക് അവൾക്ക് പോകണം, നീ എപ്പോൾ വരുമെന്ന് അറിയില്ല, നിങ്ങൾ നീ വരുമ്പോൾ അവളുണ്ടായിട്ടെങ്കിൽ അത് ശരിയാവോ, നീ എപ്പോൾ വരുന്ന കറക്റ്റ് ഡേറ്റ് പറയും, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞു. പിന്നെ നീ വന്നിട്ടെങ്കിൽ അവൾക്കൊരു പാസ്പോർട്ട് കൊടു, അവൾ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഉണ്ട് അത് നിനക്ക് ആവശ്യമില്ല, മറ്റുള്ളവരെ ഡോക്യുമെന്റ്സ് നമ്മളെ അടുത്ത് വെക്കുന്ന അത് നല്ലതല്ല, വെക്കാൻ റൂൾസേ ഇല്ല, നീ അവൾക്ക് കൊടുക്കണം പറഞ്ഞിട്ട് പറഞ്ഞു. ഇവൻക്ക് പോലീസിന്റെ കോൾ പോയപ്പന്നെ ഇവന് കുറച്ച് ഡല്ലായി. ഓക്കെ.
എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ ഡിവോഴ്സ്, പ്രേമം, ബ്രേക്കപ്പ് ഇതൊന്നും വളരെ ഭയങ്കര വലിയ കാര്യമൊന്നുമില്ല, സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ ഏതൊരു റിലേഷൻ ആയാലും എന്തായാലും മൂന്നാമതൊരാളിന് അവിടെ അവസരം കൊടുക്കാതിരിക്കുക ഒപ്പീനിയൻ എടുക്കാനോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവൻ അത് പറഞ്ഞു അല്ലെങ്കിൽ അവൾ അത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു മറ്റൊരാൾ പറയുന്ന കേട്ട് വിശ്വസിക്കാനോ ആ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കൊണ്ട് കയറ്റാണ്ട് ഇരിക്കുക. അങ്ങനെ ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ മോശമായ രീതിയിൽ ബാധിക്കുക തന്നെ ചെയ്യും. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, മനസ്സിലായി. പിന്നെ ഇവരിപ്പോൾ തമ്മിൽ കണക്ഷൻസ് ഒന്നും കാര്യങ്ങളല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിൽ ഇവർ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ എന്തായാലും അവരുടേതായ തീരുമാനങ്ങളിൽ മൂവ് ഓണായി മുന്നോട്ട് പോവുക. ഇന്നത്തെ കാലത്ത് ഈ പ്രണയം, ബ്രേക്കപ്പ്, ചെളിവാരി അടിയൽ, പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഡ് ഒഴിപ്പും മറ്റോ മറിച്ചോ ഒക്കെ പോകുന്ന കാലത്ത് ഒരു നോ പറയുമ്പോൾ ആ നോ അക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കി, ഇപ്പോൾ ഡിവോഴ്സ് ആണെങ്കിലും അതും അക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കി, നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടാണ് അവർ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുന്നത്, അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി ഒപ്പിട്ട് കൊടുത്തിട്ട് മൂവ് ഓൺ ആയിട്ട് പോവുക. അവിടെ പിന്നെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കുക, അതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പിന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നിയതെന്ന് വെച്ചാൽ ഇവർ പബ്ലിക് ഫിഗറാണ്, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കിടയിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് നമ്മൾ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണം. കാരണം നിങ്ങൾ ഈ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു റിലേഷൻ ആകുമ്പോൾ ബ്രേക്കായി അല്ലെങ്കിൽ മാരേജ് ഡിവോഴ്സ് ആകുമ്പോൾ ഒരാൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് വേണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമോ നിനക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയല്ല, വേണ്ട നോ പറഞ്ഞ് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആ റിലേഷൻ ബ്രേക്ക് ചെയ്ത് പോകുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, മനസ്സിലായി. ചുമ്മാ പിന്നെ അതിട്ട് നീട്ടാണ്ടിരിക്കുക. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.